ഓൾ കേരള ഫോട്ടോഗ്രാഫേഴ്സ് അസോസിയേഷൻ kasaragod ജില്ലാ കമ്മിറ്റിക്കും ഓഫീസ് സൗകര്യം സ്വന്തമായി. Kasaragod ട്രേഡ് സെന്റർ ബിൽഡിംഗിൽ സജ്ജമാക്കിയ ഓഫീസ് ജില്ലാ കലക്ടർ കെ ഇമ്പശേഖർ ഉദ്ഘാടനം ചെയ്തു. This news sponsored by
Boby Chemmanur International Jewellers.
Kasaragod ജില്ലയിലെ ഫോട്ടോഗ്രാഫർമാരുടെ ചിരകാല സ്വപ്നം യാഥാർത്ഥ്യമാക്കിക്കൊണ്ടാണ് Kasaragod ട്രേഡ് സെന്റർ ബിൽഡിംഗിൽ ഓൾ കേരള ഫോട്ടോഗ്രാഫേഴ്സ് അസോസിയേഷൻ kasargod ജില്ലാ കമ്മിറ്റിയുടെ ഓഫീസ് പ്രവർത്തനം ആരംഭിച്ചിരിക്കുന്നത്. ജില്ലാ കലക്ടർ കെ ഇമ്പശേഖർ IAS ഓഫീസിന്റെ ഉദ്ഘാടനം നിർവഹിച്ചു.
വളരെ നല്ല രീതിയിൽ ഒരു ഇഷ്യൂസും, എനിക്ക് ഒരുപാട് സംശയങ്ങളുണ്ടായിരുന്നു. ഒരുപാട് ഇലക്ഷൻ എന്ന് പറഞ്ഞാൽ ഒരു വലിയ ഒരു പ്രക്രിയയാണ്. അതിൽ ഇലക്ട്രോണിക് എവിഡൻസ് പറയുന്നത് ഓരോരോ സ്ഥലത്തിലും വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. എന്തെങ്കിലും ഇഷ്യൂസ് ഉണ്ടെങ്കിൽ അത് എവിഡൻസ് ആയിട്ട് പരിഗണിക്കണമെങ്കിൽ ഈ വീഡിയോഗ്രാഫി അത്യാവശ്യമാണ്. പക്ഷേ അത് ഒരു ഇഷ്യൂ ഇല്ലാതെ എല്ലാവരും വളരെ നല്ല രീതിയിൽ അതിൽ നമുക്ക് സഹകരിച്ചിട്ടുണ്ട്. അതിൽ കുറച്ച് പൈസ കൊടുക്കാൻ വൈകിയത് ഞാൻ അത് ഒരു ഇഷ്യൂ തന്നെയാണ്. പക്ഷെ എന്നാലും അത് ഇപ്പോൾ കിട്ടിയിട്ടുണ്ട് എന്നാണ് എനിക്ക് മനസ്സിലാക്കുന്നത്. ഒരു ചെറിയ എമൗണ്ട് മാത്രം കിട്ടാനുണ്ട്, അതുകൂടി പെട്ടെന്ന് പ്രോസസ്സ് ചെയ്യാം.
ചടങ്ങിൽ AKPA ജില്ലാ പ്രസിഡന്റ് കെ സി എബ്രഹാം അധ്യക്ഷനായി. അസോസിയേഷൻ സംസ്ഥാന പ്രസിഡന്റ് എ സി ജോൺസൺ മുഖ്യാതിഥിയായി പങ്കെടുത്തു. ജനറൽ സെക്രട്ടറി ബിനോയ് കള്ളാട്ടുകുടി, സംസ്ഥാന ട്രഷറർ ഉണ്ണി കൂവോട്, സംസ്ഥാന സെക്രട്ടറി ഹരീഷ് പാലക്കുന്ന്, സംസ്ഥാന സാന്ത്വനം കമ്മിറ്റി ചെയർമാൻ സജീഷ് മണി, മുൻ സംസ്ഥാന പ്രസിഡന്റ് ടി ജെ വർഗീസ്, ജില്ലാ വൈസ് പ്രസിഡന്റുമാരായ ഷെരീഫ് ഫ്രൈമാർട്ട്, വി വി വേണു, ജില്ലാ ജോയിന്റ് സെക്രട്ടറിമാരായ N K Prajith, V N Rajendran, welfare fund chairman K Sudheer, വനിതാ വിംഗ് കോർഡിനേറ്റർ രമ്യ രാജീവൻ എന്നിവർ സംസാരിച്ചു. ജില്ലാ സെക്രട്ടറി സുഗുണൻ ഇരിയ സ്വാഗതവും ട്രഷറർ പി ടി സുനിൽകുമാർ നന്ദിയും പറഞ്ഞു. News bureau, Kasaragod.